അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നല്ല ഒരു കച്ചവടക്കാരൻ, അയാൾക്ക് തൻ്റെ കച്ചവടത്തോട് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ സ്വാഭാവികമായും ഏറെ ലാഭം ലഭിക്കുന്ന ഒരു അവസരം വരുമ്പോൾ അയാൾ കട അടച്ച് വീട്ടിലിരിക്കില്ല. അയാൾ പരമാവധി അധ്വാനിക്കും. തൻ്റെ ലക്ഷ്യബോധം അയാളെ എപ്പോഴും അതിന് പ്രേരിപ്പിക്കും. തീർച്ചയായും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം റമദാൻ ഒരു അവസരമാണ്. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഉണർത്തിയിട്ടുണ്ട്. അതാക്കും റമദാൻ, പരിശുദ്ധ റമദാൻ ഇതാ വന്നിരിക്കുന്നു. ഷഹ്റുൻ മുബാറക്കുൻ, പവിത്രമായ അനുഗ്രഹപൂർണമായ മാസമാണത്. ഫറദല്ലാഹു അസ്സ വജല്ല അലൈക്കും സുയാമഹു, ആ റമദാൻ മാസത്തിലെ നോമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. തുഫത്തഹു ഫീഹി അബ്വാബു സമാ, സ്വർഗത്തിന്റെ കവാടങ്ങൾ മലർക്ക തുറക്കപ്പെടുന്ന, വതുഗല്ലഖു ഫീഹി അബ്വാബുൽ ജഹീം, നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുന്ന, വതുഗല്ലു ഫീഹി മറദതു ശയാത്തീൻ, ധിക്കാരികളായ പിശാചിന്റെ നേതാക്കളെ ബന്ധനസ്ഥരാക്കുന്ന, ലില്ലാഹി ഫീഹി ലൈലത്തുൻ, ആ പരിശുദ്ധമായ റമദാനിൽ ഒരു രാവുണ്ട്, ഒരു രാത്രിയുണ്ട്. ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസത്തേക്കാൾ പവിത്രമായ ആ രാവ്. മൻ ഹുരിമ ഖൈറഹ ഫഖദ് ഹുരിം, ആർക്കെങ്കിലും ആ രാവിന്റെ ശ്രേഷ്ഠത നന്മ നഷ്ടപ്പെട്ടു പോയാൽ അതൊരു നഷ്ടം തന്നെയായിരിക്കും. സഹോദരന്മാരെ, പരമാവധി നന്മകൾ വാരിക്കൂട്ടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.